ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ് സോനയോട് പറയുന്നുണ്ട്, ഇത് നീ നാശത്തിന് തുടക്കം കുറിക്കുകയാണ്, ഇതിനൊന്നും നീ കൂട്ടു നിൽക്കരുതെന്ന് പറയെങ്കിലും കൂടി സോന അതിന് കൂട്ടു നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ, ഇനി ഞാൻ പോട്ടെ, ഹോസ്പിറ്റലിൽ പോട്ടെ. അതെന്തിനാ നീ നിങ്ങൾ പോകുന്നത് അമ്മേ? അത് കേട്ട ഉടൻ തന്നെ അത് പിന്നെ അവിടെ ഞാൻ അമ്മായിമ്മയല്ലേ, എന്റെ മരുമകളല്ലേ, അപ്പോൾ വിവരം തിരക്കിയില്ലെങ്കിൽ പിന്നെ ആളുകൾ അത് പറയും, അതിനുള്ള ഇട കൊടുക്കണ്ടല്ലോ, ഞാനൊന്ന് തിരക്കി പോട്ടെ എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്ന് പോവാനൊരുങ്ങുമ്പോൾ ഇന്ദ്രൻ പിറകിൽ നിൽക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ദ്രനെ കാണുമ്പോൾ സുശീല ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ, ഹിഷ്ര എന്ന ഭാവത്തിൽ ഇങ്ങനെ പരുങ്ങുന്നുണ്ട്. ഇതേ സമയം ഇന്ദ്രനാണെങ്കിലും, മോനെ ഇന്ദ്ര, നീ പ്രതിഭയെ കണ്ടിരുന്നോ? അവളുടെ അവസ്ഥ എന്താണ്? അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇന്ദ്രനാണെങ്കിലോ തന്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സത്യത്തിൽ എന്താണ് എന്നുള്ള ആ ഒരു പറച്ചിലുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ സുശീല മോനെ ഇനി വരുന്നുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോവാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അവർ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയ പാട്, പ്രതിഭയെ നീ എന്താണ് കാണിച്ചത്? നീ ആരുമില്ലാത്ത നേരത്ത് വല്ല ബക്കറ്റോ വല്ല സാധനങ്ങളോ ഭാരമുള്ളതോ എന്തെങ്കിലും എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അല്ലെങ്കിൽ വയറിന് പറ്റാത്ത എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. അതിനെങ്ങനെ ഒരു ഗർഭിണിയാണെന്നുള്ള ആ ഒരു ഇത് നിനക്ക് വേണ്ടേ? അവനവന്റെ ശരീരം സൂക്ഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് പ്രതിഭയെ കുറ്റപ്പെടുത്തുമ്പോൾ പ്രതിഭക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. പ്രതിഭ പറയാണ്, അതെ എനിക്ക് എങ്ങനെയാണ് ഈ അവസ്ഥ വന്നതെന്ന് എനിക്കറിയോ? അത് കേൾക്കുന്ന ഇന്ദ്രനാകെ ഞെട്ടിപ്പോയിട്ട്. അപ്പൊ സത്യനും, എന്താ പ്രതിഭ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ എന്താ പറഞ്ഞ അവിടെ നിന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, പ്രതിഭ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയൂ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ സുശീല പറയാണ്, നിനക്ക് എന്ത് പ്രശ്നമുള്ളത്? നിനക്ക് ഈ ഭക്ഷണം നേരത്തിന് കഴിക്കാത്തതിന്റെ പ്രശ്നമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ അവിടെ പ്രതിഭക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. അതിനെങ്ങനെ മക്കളെ വളർത്തുമ്പോൾ നല്ലപോലെ വളർത്തണേ എന്നൊക്കെ പറഞ്ഞ് പ്രതിഭയുടെ അമ്മയെയും ഇങ്ങനെ വഴക്ക് പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ പ്രതിഭക്ക് വല്ലാതെ കഴിയില്ല കേട്ടോ. അങ്ങനെ പ്രതിഭക്ക് ദേഷ്യം വരികയാണ്. അമ്മയും മകളും കൂടിയിട്ടുള്ള ഒരു കള്ളക്കളി ഉണ്ടല്ലോ, അത് തനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ദേഷ്യത്തോടു കൂടി പ്രതിഭ പറയാണ്, അത് ചില കാര്യങ്ങൾ എല്ലാവരോടും എനിക്ക് തുറന്ന് പറയാൻ പറ്റില്ല, ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാലുണ്ടല്ലോ അത് പല ആപത്തുകളും വരുത്തും, പല പ്രശ്നങ്ങളും ഉണ്ടാക്കുക, അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഞാൻ തുറന്ന് പറയാത്തത്. ഇത് കേൾക്കുന്ന സത്യൻ, എന്താ പ്രതിഭ നീ പറയുന്നത്, നീ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? അപ്പോഴേക്കും ഇന്ദ്രൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ പറ എന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ, ഇന്ദ്രേട്ടാ എന്നോട് അധികം ചോദിക്കരുത്. അപ്പോഴേക്കും സുശീല, എന്ത് മറച്ചു വെക്കാനേ, അവള് വെറുതെ പറഞ്ഞതായിരിക്കും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് സുശീല പെട്ടെന്ന് വാക്ക് മാറ്റുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രതിഭ പിന്നീട് അവിടെ സംസാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഇന്ദ്രനെ അതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടോ. പിന്നീട് തന്റെ വീട്ടിലോട്ട് പോവാണ് ഇന്ദ്രൻ. അങ്ങനെ സുശീല അവിടെ കൊണ്ടാക്കിയതിന് ശേഷം സുശീല ഇന്ദ്രനോട് ചോദിക്കുകയാണ്, അമ്മേ സത്യന്റെ കുഞ്ഞിനെ വേണ്ടെന്ന തീരുമാനം അമ്മ എടുത്തിരുന്നു, അത് ചാപ്പിള്ളയാണ്, അത് പിറന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രശ്നമുണ്ടാവുമെന്ന് അമ്മ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അമ്മ ആ കുഞ്ഞിനെ വേണമെന്നുള്ള നിലപാടെടുക്കാൻ കാരണമെന്താണ്? അത് കേൾക്കുന്നതിനോട് കൂടി സുശീല അങ്ങ് പരുങ്ങാണ് കേട്ടോ. സോന ഇങ്ങനെ നോക്കുന്നുണ്ട്. ഉടൻ തന്നെ സോന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ള ആ ഒരു ഇതിൽ ഇന്ദ്രൻ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ സുശീല പറയണേ, അത് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞത് അന്ന് ചാപിള്ളയായിരുന്നു, പിന്നീട് വേറൊരു മന്ത്രവാദിയെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പരിഹാര ക്രമങ്ങൾ ചെയ്താൽ മതി. അമ്മ പരിഹാരമാണോ ചെയ്തത് അതോ വേറെന്തെങ്കിലും ആണോ? എന്താ ഇന്ദ്ര, നീ എന്നെ സംശയിക്കുകയാണോ? ഈ അമ്മയെ നീ സംശയിക്കുന്നോ? എന്തൊരു ദുർവിധിയാണ്. എൻ്റെ മക്കളെ ഞാൻ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. വല്ലവരുടെയും വാക്ക് കേട്ടിട്ട് ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്നു. ആ അതിനെങ്ങനെ അവളുണ്ടല്ലോ, അവള് ഭാനുമ്മയുണ്ടല്ലോ, അവരൊക്കെ ഓരോന്ന് വിളിച്ചു പറയുന്നത് അങ്ങ് കേട്ട് വിശ്വസിക്കല്ലേ, എന്നെ യാതൊരു വിശ്വാസവും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല ഇനി പൊട്ടിക്കരയുമ്പോഴും ഇന്ദ്രന്റെ മനസ്സലിയുന്നില്ല കേട്ടോ. പിന്നീട് ഇന്ദ്രൻ നേരെ ബൈക്കെടുത്ത് പോവാണ് അനുപമയെ കാണണം എന്നുള്ള തീരുമാനവുമായിട്ടോ. എന്നിട്ട് അനുപമയോട് ചോദിക്കുകയാണ്, ഞാൻ ചില കാര്യങ്ങൾ അറിഞ്ഞു അനുപമേ, അതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം, അതിനെനിക്ക് എന്നോട് പറയാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്തിനാണാവോ അറിയേണ്ടത്? പ്രതിഭയുടെ കാര്യത്തെക്കുറിച്ചാണ്, സത്യന്റെ കുഞ്ഞിനെ കുറിച്ചാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, അതെ ഞാനും നിങ്ങളും ഇനി ഡിവേഴ്സിൽ ഒപ്പിടാനുള്ള ആ ഒരു ഉറച്ച മനസ്സോടുകൂടിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. നിങ്ങളുമായുള്ള ബന്ധം ഇനി എനിക്ക് ശരിയാവില്ല. കാരണം അമ്മയുടെ സാരിത്തുമ്പിൽ നടക്കുന്ന, അമ്മയുടെ വാക്കുകൾക്ക് മൂല്യം കൊടുക്കുന്ന നിങ്ങളുമായി ഇനി ജീവിക്കാൻ എനിക്കും താല്പര്യമില്ല. കാരണം നിങ്ങൾക്ക് അമ്മയുടെ വാക്കുകളാണ് വലുത്. എപ്പോഴും വേണമെങ്കിലും എന്നെ തള്ളിപ്പറയും, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ ഡിവേഴ്സ് അധികം നീട്ടിക്കൊണ്ടു പോവാതിരിക്കാൻ ഞാൻ ഒപ്പിട്ടതുപോലെ തന്നെ നിങ്ങളും അങ്ങ് ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബന്ധം തീർന്നു. പിന്നീട് ഈ ഇടയ്ക്കുള്ള കൂടിക്കാഴ്ചയും ഉണ്ടാവില്ലല്ലോ. ഈ ഇടയ്ക്കുള്ള കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ അമ്മ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ അമ്മക്ക് കൊടുത്ത സത്യവും തെറ്റിക്കണ്ടല്ലോ. അതിനു ഞാൻ സത്യം കൊടുത്തിട്ടില്ല. ഞാൻ പറയട്ടെ, ഞാൻ സത്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴേക്കും നീ അവിടെ എത്തി. ഞാൻ ഒരിക്കലും കള്ളസത്യമാണ് ചെയ്യാൻ ഒരുങ്ങിയത്. അല്ലാതെ കണ്ട് ഞാൻ എൻ്റെ അമ്മക്ക് നിന്നെയും മോനെയും എനിക്ക് കാണാൻ പറ്റില്ല എന്നുള്ള ആ ഒരു തീരുമാനം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും അനുപമ പറയണേ, അതെ എനിക്ക് നിങ്ങൾ എന്നെയും മോനെയും നിങ്ങളിനി സംരക്ഷിക്കണമെന്നില്ല. എൻ്റെ മോന് കോടതി വിധിച്ചാലും എൻ്റെ മോന് നിങ്ങൾ എന്തെങ്കിലും ചെലവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ എനിക്ക് വേണ്ടെന്ന തീരുമാനമാണ്. കാരണം അതും കൂടി നിങ്ങളുടെ അമ്മ എടുത്തു പറയും, അത് കേൾക്കാനുള്ള താല്പര്യമില്ല. പിന്നെ സ്വന്തം മകൻ്റെ കുഞ്ഞാണോ എന്ന് വരെ ചോദിച്ച അവരോട് നാളെ എൻ്റെ കുഞ്ഞിന് ചെലവിന് തരുമ്പോൾ അതിൻ്റെ കണക്ക് പോലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആപത്താണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും നിങ്ങളുടെ അമ്മയും മായുള്ള കൂടിക്കാഴ്ച ഇനി ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ ബന്ധങ്ങളും അറുത്തു മാറ്റുന്നത്. അനു, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കുന്നത്? ഇങ്ങനെ ഇനി സംസാരിക്കുന്നുള്ളൂ. ഇത് മുന്നേ ഞാൻ ഉറപ്പിച്ച തീരുമാനമായിരുന്നു. എൻ്റെ മോന് വേണ്ടിയിട്ട് ചില തീരുമാനങ്ങൾ പതിയെ എങ്ങനെ ഇട്ടു എന്നുള്ളൂ. എന്ന് വെച്ച് ഞാൻ നിങ്ങളുമായി ഡിവേഴ്സ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി തീരുമാനങ്ങൾ വൈകിക്കരുത്. എൻ്റെ കുഞ്ഞിനും എനിക്കും അപവാദങ്ങൾ കേൾക്കുന്നതിനേക്കാൾ നല്ലത് ഒരൊറ്റയടിക്ക് ഡിവേഴ്സ് ആവുകയാണെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവുമല്ലോ എന്ന് പറയുമ്പോൾ ഇന്ദ്രനാകെ പെട്ടുപോയിട്ടോ. ഇന്ദ്രന് സഹിക്കുന്നില്ല. തന്റെ മനസ്സ് ആടി ഉലയാണ്. തന്റെ അമ്മയുടെ എല്ലാ ക്രൂരതകൾക്കും നിന്നപ്പോൾ തന്റെ കുഞ്ഞും ഭാര്യയും തനിക്ക് നഷ്ടമാവുന്നു. അപ്പോൾ തന്റെ മനസ്സമാധാനം പോകുന്നു. തനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാവുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ ഇനി മാറി മറിയാണ്. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ ഹർഷയോട് ചെന്നിട്ട് പറയാണ്, ദേ ഇപ്പൊ എന്തായി ഹർഷ, ഞാൻ പറഞ്ഞില്ലേ അവൾ ഇത്രയും നാളും ഇന്ദ്രനെ വിട്ടുതരാത്ത അവളിപ്പോ കണ്ടില്ലേ, നിന്റെ രവിയെ കണ്ടിട്ടാണ് അവളിപ്പോ ഡിവേഴ്സിൽ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ദ്രന്റെ മുഖത്തടിച്ച് പറഞ്ഞു അത്രേ അവളിനി മുന്നോട്ട് പോവില്ലെന്ന്. അപ്പൊ ഹർഷ പറയുന്നുണ്ട്, ഇവിടെ വന്ന് ഞങ്ങൾ എന്നോട് പറഞ്ഞു ഇന്ദ്രനെ ഒഴിവാക്കാണ്, നീയും സുശീലാന്റിയും ഒരുപാട് ഇന്ദ്രനെ ഒഴിവാക്കാൻ വേണ്ടി ഒരുപാട് പണികൾ നിങ്ങൾ പഠിച്ച പണിയൊക്കെ നോക്കിയല്ലോ, പക്ഷേ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. എന്നാൽ ഇനി അതിന് ആരും ശ്രമിക്കണ്ടെന്ന് അവൾ എന്നോട് പറഞ്ഞു എന്ന് ഹർഷ പറയണം കേട്ടോ. ഇപ്പൊ എന്തായി ഹർഷ, ഞാൻ പറഞ്ഞില്ലേ നിന്റെ കുടുംബജീവിതമാണ് അവൾ ഇനി തകർക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നിന്റെ രവി നിന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ, നീ രവിയെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അവളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വായിൽ തോന്നിയതൊക്കെ സുശീല വിളിച്ചു പറയുമ്പോൾ ഹർഷ ഇങ്ങനെ മനസ്സ് ഇങ്ങനെ ആടി ഉലയാണ് കേട്ടോ. തനിക്കവിടെ മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം രഘുവിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയമായി രഘു രജിസ്ട്രേഷൻ നടത്താണ്. ആ സമയം ദാസിൻ്റെ പേരിലാണ് സ്വത്തുക്കളാക്കുന്നത്. പക്ഷെ ആദിൽ അതൊക്കെ ഒളിച്ചും പാത്തും നിൽക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തനിക്കറിയണം. ഇത് ഈ പറയുന്ന രഘുവിൻ്റെ തന്നെയാണോ അതോ ഇതൊരു നാടകമാണോ എന്ന് ആദിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇതിനിടക്ക് ഇവിടെ ഇങ്ങനെ ആ പഴയ മാനേജ്മെൻ്റ് ഉണ്ടല്ലോ മയൂരി ഗാർണം ഗാർമെൻറ്റ്സിലെ, അയാൾ വന്നിട്ട് പറയുന്നുണ്ട് ഇവിടെ ഒരാൾക്ക് ജോലി വേണമെന്ന് പറയുന്നുണ്ട് രഘു, ഇവനക്ക് ജോലി കൊടുക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ രഘു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവനിവിടെ നിൽക്കുന്നോറും അത് തനിക്ക് ആപത്താണ്, അതുണ്ടാവാൻ പാടില്ല എന്ന് രഘു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ദാസിൻ്റെ മനസ്സിലാണെങ്കിലോ കാലം തെളിയിക്കുമെന്ന് പറഞ്ഞത് അത് വല്ലാതെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.